സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. വളരെ എമർജൻസിയായ ഒരു വീഡിയോയുമായാണ് സുഹൃത്തുക്കളുടെ മുമ്പിൽ വരുന്നത്. കാരണം ഇപ്പോൾ ഓക്സിജൻ, അതായത് ഓക്സിജൻ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ജീവൻ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. പാലക്കാട് ജില്ലയിൽ പൊള്ളാച്ചി റോഡ് എലപ്പുള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. പ്രിയ എന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സഹോദരിയുടെ വീഡിയോയുമായാണ് വരുന്നത്. കാരണം അവർക്ക് ചികിത്സിക്കാനും പോകാനൊരു വഴി പോലും, വീട്ടിൻ്റെ അടുത്തുനിന്നൊരു വഴി പോലും ഇല്ല ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. തികച്ചും ചെറിയ ഇടുങ്ങിയ വഴിയിലൂടെ ബൈക്കിലിരുത്തി എങ്ങനെയല്ലോ ഉരുട്ടി റോഡിലെത്തിച്ച് അവിടെ നിന്നാണ് ആംബുലൻസിൽ കൊണ്ടുപോകുന്നത്. പെട്ടെന്ന് എമർജൻസിയായി ഏകദേശം അമ്പത്തിയേഴ് ലക്ഷം രൂപ വേണം ആ സഹോദരിയെ നമുക്ക് ജീവിതത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ. ആ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും കൈകോർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദാ അവരെ വീട്ടിലേക്കാണ് പോകുന്നത്. നമുക്ക് അവരെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട ഒരു വീടുണ്ടാക്കി രണ്ടുപേരും പണിയെടുത്ത്, ഒരമ്മയാണെ വയസ്സ് ചെന്നിരിക്കുന്നു, ഒരു മകനുണ്ട് പഠിക്കുക, അതിനുപോലും പഠിക്കാനും അതേ അവരുടെ ഭർത്താവിന് പണിക്ക് പോകാനും വയ്യാതെ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. വീട് മാത്രമുള്ളൂ, പാടത്ത് അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി എങ്ങനെയല്ലോ കഷ്ടപ്പെട്ടൊരു വീട് വെച്ചു. വീട് പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കും പത്ത് വർഷത്തോളമായി ആ ചേച്ചി, ആ സഹോദരി സുഖമില്ലാതായി. അപ്പൊ നമുക്ക് ഒന്ന് കാണാം.
ഞങ്ങളത് വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ആറേഴ് വർഷവും ഈ അസുഖം വന്നിട്ട് വീട് വെക്കുന്ന മുമ്പ് വന്നിട്ടില്ല. വീട് വെച്ചതിന് ശേഷമാണ് അസുഖം വന്നത്. കുറേ ആൾക്കാരോടും പറഞ്ഞു, പലവരും വന്ന് നോക്കി, പഞ്ചായത്തിൽ നിന്നും അവരും എല്ലാവരും വന്ന് നോക്കി, ആരും ഒന്നും ചെയ്തില്ല. ആരുമില്ല ഞങ്ങൾക്ക് സഹായിക്കാൻ. ആരെങ്കിലും എല്ലാ സന്മനസ്സുകളെല്ലാവരും സഹായിക്കണം, പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിച്ച് രക്ഷപ്പെടുള്ളൂ. വേറൊന്നും പറയാൻ കിട്ടുന്നില്ല. എല്ലാവരും സഹകരിക്കണം, രക്ഷപ്പെടുത്തണം. വേറൊന്നുമില്ല. ശ്വാസകോശ അസുഖത്തെ തുടർന്ന് ശസ്ത്രക്രിയ ചെയ്യണമെന്നാ പറയുന്നത്. അമ്പത്തേഴ് ലക്ഷം രൂപയോളം വേണം. ഹൈദരാബാദിലേക്ക് എവിടെയെങ്കിലും പോകണമെന്നാ പറയുന്നത്. വേറൊരു വഴിയില്ല, ചെയ്യാതെ വേറെ വഴിയില്ല. ഞാൻ കുറെ പണിക്ക് പോകുന്ന ആളാണ്. ഇപ്പൊ പണിക്ക് പോകാനൊന്നും വഴിയില്ല. അവളെ നോക്കിയിരിക്കുക. അതുകൊണ്ട് മരുന്നിന് പോലും കാശില്ല. അപ്പം ഡോക്ടറും രണ്ട് ഡോക്ടർമാരും ചേർന്നിട്ട് ഒരു മാസം മരുന്ന് വാങ്ങി തന്നതാ. അതുകൊണ്ടാണ് എല്ലാവരും സഹകരിക്കണം, പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാനൊരു മാർഗമുള്ളൂ. ചെയ്തു തരണം.
എനിക്ക് സന്മനസ്സുള്ളവർ എന്നെ സഹായിക്കണം. കാരണം ആറേഴ് വർഷമായി ഞാൻ ഈ വേദനയോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ മെഷീനിലാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പാൽസിറ്റി സ്നേഹതീരം എന്ന ഉണ്ണിയേട്ടനാണ് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ മെഷീനിലാണ് ഇപ്പം ഞങ്ങൾ ഇത്രയും വർഷമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ വലിയൊരു തുക ആവുന്ന ഡോക്ടർ പറയുന്നത്. അതിന് മരുന്ന് വാങ്ങാനോ ചികിത്സിക്കാനോ ഒന്നും ഞങ്ങളുടെ കയ്യിൽ കാശില്ല. അത് നിങ്ങളെല്ലാവരും സഹകരിച്ചാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ, പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും എന്നെ സഹായിക്കണം.
സഹോദരി സഹോദരന്മാരെ എല്ലാവരും സഹായിക്കണം, സഹായിച്ച് രക്ഷപ്പെടുത്തണം.
നിങ്ങളെല്ലാം
നിങ്ങളുടെ കയ്യിലാണ് എല്ലാം, ഞങ്ങൾക്ക് കൊണ്ടൊന്നും കഴിയില്ല. നിങ്ങൾ തന്നെ സഹകരിച്ചു തരണം.
വേറെ
വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ്. എല്ലാവരും സഹകരിക്കണം, പ്രാർത്ഥിക്കണം, എല്ലാവരും സഹകരിക്കണം.
അപേക്ഷിക്കുക. നിങ്ങൾ പ്രാർത്ഥന എല്ലാം ഉണ്ടാവണം. എനിക്കിനി പറയാൻ കഴിയുന്നില്ല കൂടുതലൊന്നും.
സുഹൃത്തുക്കളെ, കണ്ടല്ലോ, ഈ സഹോദരി സഹോദരിയെ സഹായിക്കാൻ നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ഒന്ന് കൈകോർത്ത് സഹായിക്കണം. കാരണം നടന്ന് പോകേണ്ട വഴിയിലൂടെ ഇത്രയും വലിയൊരു രോഗിയായ ഈ സഹോദരിയെ കൊണ്ടുപോകുന്നത് അദ്ദേഹം ഒരു ബൈക്കിലിരുത്തി അവിടെ എത്തുന്നത് വരെയും മണിക്കൂർ സമയമെടുക്കും. അഞ്ച് മിനിറ്റ് കൊണ്ട് നടന്ന് റോഡിൽ കയറേണ്ട സ്ഥലമേ ഉള്ളൂ, സൗകര്യമുള്ളൂ. പക്ഷേ അദ്ദേഹം കൊണ്ടുപോകുന്ന അവസ്ഥ കണ്ട വളരെ മോശകരമായി റോഡിൽ കൂടി വളരെ ദയനീയാവസ്ഥയിലാണ് കൊണ്ടുപോകുന്നത്. ഇവരുടെ ഈ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് ഫണ്ട് കണ്ടെത്തുന്നതിന് നിങ്ങളോടവർ കൈ കോർത്ത് കൈ കുമ്പിട്ട് നിങ്ങളോട് അഭയം സഹായം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നല്ല മനസ്സിൻ്റെ ഉടമകൾ, ഇവരെ കൈവിടാതെ ഇവരെ സഹായിക്കുമെന്നുള്ള ഈ സഹോദരിയെയും ഈ സഹോദരനെയും ഈ കുടുംബത്തെയും രക്ഷിക്കണം. അതിന് നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കുമെന്നുള്ള ഏക പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ സുകുമാരനൊപ്പം മഹേഷ് വടക്കഞ്ചേരി. വളരെ ദയനീയാവസ്ഥയായി, വളരെ എമർജൻസി ആയ ഒരു വിഷയമാണിത്. നിങ്ങൾ ഓരോരുത്തരും മാക്സിമം കൈകോർത്ത് ഇവരെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോട് നിർത്തുന്നു.